ദേശീയപാത 66ന്റെ വികസനവുമായി ബന്ധപ്പെട്ട മൂത്തകുന്നം ഇടപ്പള്ളി റീച്ചിൽ ആവശ്യമായ പ്രദേശങ്ങളിൽ അണ്ടർപാസുകൾ വേണമെന്നാവശ്യപ്പെട്ട് ഹൈബി ഈഡൻ എംപിയും ടി.ജെ. വിനോദ് എംഎൽഎയും നിരാഹാര സമരം നടത്തി. ചേരാനല്ലൂർ മഞ്ഞുമ്മൽ കവലയിലാണ് നിരാഹാര സമരം നടത്തിയത്. നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട വലിയ ബുദ്ധിമുട്ടാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, സർവീസ് റോഡുകളുടെ നിർമ്മാണത്തിലെ അപാകതകൾ എന്നിവയെല്ലാം ജനങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്ന് ഹൈബി ഈഡൻ എംപി പറഞ്ഞു.
ഇടപ്പള്ളി കേരളത്തിലെ ഏറ്റവും ബിസി ആയിട്ടുള്ളൊരു ജംഗ്ഷനാണ്. ഇടപ്പള്ളിയിൽ നിന്ന് ചേരാനെല്ലൂരിലേക്ക്, അമൃത ആശുപത്രിയിലേക്ക് ഒരു ആംബുലൻസ് വരണമെങ്കിൽ പാലമിറങ്ങി സർവീസ് റോഡിൽ കയറി ഒരു ജീവൻ ചുറ്റിക്കറങ്ങി വേണം ആശുപത്രിയിലെത്തിക്കാൻ. 2.25 കിലോമീറ്ററാണ് കുന്നുംപുറം മുതൽ ചേരാനെല്ലൂർ വരെ അടിപ്പാതയുടെ ഇടയ്ക്ക് ഉള്ളത്. വരാപ്പുഴ SNDP junction, Koonammavu 10,000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാ കേന്ദ്രങ്ങളും, അതുപോലെ പട്ടണം, മൂത്തകുന്നം, ഈ പ്രദേശങ്ങളിലെല്ലാം അടിപ്പാതകൾ വേണമെന്നുള്ളത് ജനങ്ങളുടെ ആവശ്യമാണ്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഈ വിഷയത്തോട് പുറം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ്.